ഉപതെരഞ്ഞെടുപ്പ് അനന്തരം ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഉലയുകയാണ് ഇടതുമുന്നണി. പരസ്പരം പഴിചാരലും കൊഴിഞ്ഞുപോക്കും പിരിച്ചുവിടലും പാർട്ടിയുടെ അടിത്തറ തന്നെ ശിഥിലമാക്കുന്നുണ്ട്. മുഖം നോക്കാതെയുള്ള അച്ചടക്ക നടപടികൾക്ക് പാർട്ടി ആഹ്വാനം ചെയ്യുന്നുണ്ട് എങ്കിലും പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ തന്നെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ഈ കൊഴിഞ്ഞുപോക്ക്. അടിത്തട്ടിലെ വിഭാഗീയത മുതൽ E P Jayarajan, G Sudhakaran വിവാദം എന്നിവ പാർട്ടിയെ അസ്വസ്ഥമാക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് അണികളുടെ മുന്നണി മാറ്റം ഏറെ അലട്ടിയത് CONGRESS ഇനെയാണെങ്കിലും വിഭാഗീയത സാരമായി ബാധിച്ചത് സി പി എമ്മിനെ തന്നെയാണ്. വിഭാഗീയതയ്ക്ക് പുറമെ നേതാക്കളുടെ BJP പ്രവേശനവും പാർട്ടിക്ക് ക്ഷീണം തന്നെയാണ്. ഒടുവിലായി സി പി എമ്മിന്റെ മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറിയായ മധു മല്ലിശ്ശേരിയുടെ BJP പ്രവേശനമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. BJP സംസ്ഥാന ജില്ലാ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അംഗത്വം ഏറ്റെടുക്കാൻ ധാരണയായതായാണ് ഇപ്പോഴത്തെ സൂചന. ഇന്ന് സംസ്ഥാന നേതാക്കൾ മുല്ലശ്ശേരി മധുവിന്റെ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഏരിയ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മധു മുല്ലശ്ശേരി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിയത്. ഇനി സി പി എമ്മിലേക്കില്ല എന്നും എന്നാൽ മറ്റൊരു പാർട്ടിക്കൊപ്പം പൊതുപ്രവർത്തന രംഗത്ത് തുടരുമെന്നുമായിരുന്നു മധു മുല്ലശ്ശേരി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുസ്ലിം ലീഗും CONGRESS ഉം BJP യും പി വി അൻവറിന്റെ ഡി എം കെയും അടക്കം തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും ഏത് പാർട്ടിയിലേക്കാണ് താൻ പോകുന്നതെന്ന് വൈകാതെ തന്നെ അറിയിക്കുമെന്നും മധു മുല്ലശ്ശേരി അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മുൻ ഏരിയ സെക്രട്ടറിയായ മധു മുല്ലശ്ശേരിയെ പുറത്താക്കാൻ ഉറച്ചിരിക്കുകയായിരുന്നു സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് സി പി എം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ Bipin C Babu B J പിയിൽ ചേർന്നത്. ബിപിൻ സി ബാബുവിന്റെ കൂടുമാറ്റം ബന്ധുക്കളും പ്രവർത്തകരും കേക്ക് മുറിച്ച് ആഘോഷിച്ചുവെങ്കിലും ഇത്തരം കൊഴിഞ്ഞുപോക്ക് യഥാർത്ഥത്തിൽ സി പി എമ്മിനുണ്ടാക്കുന്ന ക്ഷീണം വളരെ വലുത് തന്നെയാണ്. വിമതർക്ക് പാർട്ടിയിൽ സ്ഥാനമില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്ന വിമർശനം ഇതോടെ ശക്തമാവുകയാണ്. എതിർസ്വരമുയർത്തുന്നവരെ വായടപ്പിക്കുന്ന സമീപനം പാർട്ടിയിൽ ചർച്ചയാകുന്നുമുണ്ട്. ഇത് നേതൃത്വത്തോടുള്ള അസഹിഷ്ണുത ഊട്ടിയുറപ്പിക്കും. മാത്രമല്ല, നേതാക്കന്മാർക്കും പ്രിയപ്പെട്ടവർക്കും സംരക്ഷണം നൽകുന്നതിലും അതൃപ്തി അണികൾക്കിടയിൽ രൂക്ഷം തന്നെയാണ്. കൊല്ലം, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് സമാനമായി തലശ്ശേരി ജില്ലാ പാർട്ടി സമ്മേളനങ്ങൾക്കിടയിലും പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇടം നൽകിയതാണ് ജില്ലാ നേതൃത്വത്തെ മധു മുല്ലശ്ശേരിക്ക് എതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചതും മധുവിനെതിരെ തിരിയാൻ നേതൃത്വത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. വി ജോയുടെ നിലപാടുകളാണ് പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഇടയാക്കിയത് എന്നതാണ് മധു മുല്ലശ്ശേരിയുടെ ആരോപണം. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ തന്നെ നിരന്തരം വ്യക്തിപരമായി ഉപദ്രവിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ജോയിയുടെ വൈരാഗ്യം നിറഞ്ഞ സമീപനമാണ് ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങളെ എത്തിച്ചതെന്നും മധു ആരോപിക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറിക്കെതിരെ സാമ്പത്തിക ആരോപണങ്ങളും മധു മുല്ലശ്ശേരി മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പുറത്താക്കുന്ന തീരുമാനം വന്നാലും ഇനി സി പി എമ്മുമായി യോജിച്ചു പോകാനില്ല എന്ന് തന്നെ തീരുമാനമെന്ന് മധു മുല്ലശ്ശേരി ആദ്യമേ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. മറ്റു പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ രണ്ട് ദിവസത്തിനകം തീരുമാനമെടുക്കുമെന്നും മധു വ്യക്തമാക്കിയിരുന്നു. രണ്ട് ടേമായി മംഗലപുരം ഏരിയ സെക്രട്ടറിയായിരുന്ന മധു വ്യാപാര സ്ഥാപനങ്ങളുടെയും ഹോട്ടലുകളുടെയും ഉടമസ്ഥൻ കൂടിയാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ളതും ജില്ലാ നേതൃത്വത്തിന്റെ അനിഷ്ടത്തിന് കാരണമായിട്ടുണ്ട്. വൻ മുതലാളിമാരുമായി ചങ്ങാത്തമുള്ള മധു സാധാരണ പ്രവർത്തനക്കാർക്ക് അപ്രാപ്യനാണ് എന്നായിരുന്നു നേതൃത്വത്തിന്റെ പരാതി. പാർട്ടിക്ക് അനഭിമതനായതോടെ മധുവിന് എതിരെ ജില്ലാ നേതൃത്വം സാമ്പത്തിക ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്.
ഏരിയ ഓഫീസ് നിർമ്മാണത്തിനുള്ള ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള പ്രധാന ആരോപണം. ഏരിയ സെക്രട്ടറി എന്ന നിലയിലുള്ള മധുവിന്റെ പ്രവർത്തന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എഴുപത് പരാതികൾ ലഭിച്ചുവെന്ന് ജില്ലാ സെക്രട്ടറിയായി വി ജോയ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മധുവിന്റെ ഉടമസ്ഥതയിൽ ആറ്റിങ്ങലിൽ പ്രവർത്തിക്കുന്ന ലോഡ്ജിനെതിരെയും പരാതിയുണ്ടെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. ഇതേപ്പറ്റിയെല്ലാം തന്നെ മുന്നറിയിപ്പ് കൊടുത്തതുകൊണ്ടാണ് ജില്ലാ നേതൃത്വത്തെ അധിക്ഷേപിക്കുന്നതെന്നും വി ജോയ് കുറ്റപ്പെടുത്തുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേടടക്കം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മധു മുല്ലശ്ശേരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വി ജോയ് അറിയിച്ചിരുന്നതാണ്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് മധു മുല്ലശ്ശേരി മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇതിനെതിരെ നിയമപരമായ നടപടി നേരിടുന്നുമെല്ലാം തന്നെ വി ജോയ് ആദ്യമേ വ്യക്തമാക്കിയിരുന്നു.